ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞങ്ങളുടെ തായ്ലാൻഡ് യാത്രയുടെ രണ്ടാമത്തെ വ്ളോഗാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. ഇന്ന് നമ്മൾ ഇവിടെയുള്ളൊരു മാർക്കറ്റിലേക്കും അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള ഫേമസ് ഷോ ആയ അൽക്കസർ ഷോ കാണാനുമാണ് പോയിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പുലർച്ചെ തായ്ലാൻഡിലെത്തിയ അപ്പോൾ തന്നെ ഞങ്ങൾ ടൈഗർ ടോപ്പിയ സൂലേക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഹോട്ടലിലേക്കാണ് പോണത്. എല്ലാവർക്കും അത്യാവശ്യം യാത്രാക്ഷീണമൊക്കെ ഉണ്ട്. റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷമാണ് ഇനി അടുത്ത കാഴ്ചകളിലൊക്കെ നമ്മൾ കാണാൻ പോണത്. ചെറിയ കുട്ടികളുള്ള ഫാമിലിയും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ റെസ്റ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വലിയ ഒരു ഹോട്ടലാണ്. റോയൽ പാലസ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ സെഫിയ ട്രാവൽസ് നിന്നുള്ള ഒരു ഗൈഡ് ഉണ്ട്. മലയാളിയായ ഒരു ഗൈഡാണ് അൻവർ. അതുകൂടാതെ തായ്ലാൻഡിലെ ആക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തായ്ലാൻഡ് ലേഡിയാണ്. അവരും കൂടി നമ്മുടെ ഗൈഡായിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരുന്നുണ്ട്. എനിക്ക് അവരുടെ ഗൈഡൻസൊക്കെ നന്നായിട്ട് ഇഷ്ടമായി. നമ്മുടെ കൂടെ വന്ന മലയാളിയായ അൻവറിൻ്റെയും ഈ ആക്കോ എന്ന് പറയുന്ന തായ്ലാൻഡ് ലേഡിയുടെയും നല്ല ഗൈഡൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും യാത്ര നല്ല നല്ല സന്തോഷത്തിലാക്കാനും പറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹോട്ടലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹോട്ടൽ വലിയൊരു ലോബിയാണ്. കുറച്ച് പഴക്കമുള്ള ഹോട്ടലാണ്, പക്ഷേ എല്ലാ നല്ല സൗകര്യങ്ങളും ഉണ്ട് അവിടെ. ഹോട്ടലിലെത്തിയ ഉടനെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പാസ്പോർട്ട് അവിടെ വെക്കാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി യാത്ര ചെയ്യുമ്പോൾ പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല, ഇനി തിരിച്ചു പോകുമ്പോഴേ പാസ്പോർട്ടിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് എല്ലാവരുടെയും അവിടെ ലോബിയിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഹോട്ടലിൽ 3 ദിവസമാണ് സ്റ്റേ ചെയ്യാൻ പോണത്. ഈ 3 ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിട്ടാണ്. പിന്നെ ഒരു ദിവസം നമ്മൾ ബാങ്കോക്കിലേക്കാണ് പോണത്. അപ്പോൾ അവിടെയുള്ള വേറൊരു ഹോട്ടലിലായിരിക്കും സ്റ്റേ ചെയ്യാന്നുള്ളത് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എല്ലാവരും ലോബിയിലിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി നമ്മുടെ റൂമിലേക്ക് പോകാം. റൂം അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള റൂമാണ്. ഞങ്ങൾ ഇപ്പോൾ 3 ഫാമിലി ആയിട്ടുണ്ടല്ലോ, അപ്പം 3 ബെഡ്റൂമാണ് ഞങ്ങളിവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ റൂം. നല്ല നീറ്റായിട്ടൊക്കെ റൂം ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല വലിയൊരു ബാൽക്കണിയുണ്ട്, ബാത്റൂമിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട്.
ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നല്ല കാഴ്ചയാണ്. ഈ ഹോട്ടലിൻ്റെ മൊത്തം വ്യൂ നമുക്ക് പുറത്ത് നിന്നാൽ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥയിൽ നമുക്ക് പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും തോന്നുന്നില്ല. നാട്ടിൽ നിന്ന് വരുമ്പോഴും നല്ല മഴയായിരുന്നു. പക്ഷെ ഇവിടെ അത്ര മഴയില്ല, എന്നാലും മഴക്കാലമാണ് തായ്ലാൻഡിലും ഇപ്പോൾ. പിന്നെ ഇത് ബാത്റൂമാണ്. ബാത്റൂമിലും അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. ചൂടുവെള്ളവും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബാത്റൂമിൽ ഒരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ്സിലൂടെ നമ്മുടെ ബെഡ്റൂമിലേക്ക് കാണാൻ പറ്റും. ഈ കാഴ്ച കാണാതിരിക്കാൻ ബെഡ്റൂമിൽ നിന്നും ഒരു സ്ലൈഡിംഗ് ഡോർ വെച്ച് അടച്ചാൽ മതി. ഇത് മാജിൻ്റെയും ദസ്തുവിൻ്റെയും ആദുവിൻ്റെയും റൂമാണ്. ആദുവിനൊരു എക്സ്ട്രാ ബെഡ് അവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ റെഡിയാണ്. കുട്ടികൾ ഉള്ളവർക്ക് അതിനനുസരിച്ചൊക്കെ ഇവർ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ റൂമിലുള്ള ബാൽക്കണിയിൽ നിന്ന് നോക്കിയാലും നല്ല പുറത്തേക്കുള്ള കാഴ്ച കാണാം. ഇത് പിന്നെ വീണ്ടും നമ്മൾ ഈ ലോബിയിലേക്ക് വന്നിട്ടുള്ളതാണ്. നല്ല വിശാലമായിട്ടുള്ള ലോബിയാണ് താഴെ. നമ്മളൊന്ന് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷം അവിടെയുള്ള മാർക്കറ്റിലേക്കൊക്കെ പോകാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ബസ്സാണിത്. ഇപ്പം നമ്മൾ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പം ആദ്യമായിട്ട് ഞാൻ കാണുകയാണ് ഈ മുതലൻ്റെ grill, crocodile grill, crocodile barbecue. ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഫുഡാണെന്നാണ് തോന്നുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വന്നിട്ട് കാണുന്നത്. എനിക്കത് കണ്ടിട്ട് തന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു അറപ്പാണ് തോന്നിയിട്ടുള്ളത്. നമുക്കത് കണ്ട് ശീലമില്ലല്ലോ. പിന്നെ ഇവിടുത്തെ ഫേവറേറ്റ് ഒരു ഫുഡാണ് സ്റ്റിക്കി മാംഗോ റൈസ്. ഇവിടെ പലതരത്തിലുള്ള മാംഗോ ഉണ്ട്. മാംഗോ കണ്ടാൽ തന്നെ അറിയാം നല്ല മധുരമുള്ളതാണെന്ന്. ഈ തായ്ലാൻഡിലുള്ള ആളുകളുടെ ഫുഡ് പലപ്പോഴും ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നറൊക്കെ അധികം ഫ്രൂട്ട്സ് ആയിരിക്കും എന്നൊക്കെ നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നല്ല മധുരമുള്ള മാങ്ങ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. പലതരത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഈ മാർക്കറ്റിൽ കാണാനുണ്ട്. മാങ്ങൻ്റെ പല വെറൈറ്റിയാണ് ഈ കാണിച്ചിട്ടുള്ളത്. കൂടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് കണ്ടാലൊരു ബദാമിൻ്റെ കായ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾക്കിവിടെ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നത് പിന്നെ സ്റ്റിക്കി മാംഗോ റൈസാണ്. What is this? Mango sticky rice. How much? 100 for one box. അങ്ങനെ നമ്മൾ അവിടുന്ന് 100 ബാത്തിന് ഒരു സ്റ്റിക്കി മാംഗോ റൈസ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞു നോക്കാം. ഒറിജിനലായിട്ടുള്ള തായ്ലാൻഡിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ള സ്റ്റിക്കി മാംഗോ റൈസ് ആണല്ലോ. നമ്മൾ ഒരു ബോക്സ് മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞു തരാം.
പലതരത്തിലുള്ള ഫുഡ് ഇവിടുന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ മുതലനെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് പോലും എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. മുതലൻ്റെ പല പാർട്സും ഇവിടെ നല്ല ഗ്രില്ലാക്കി വെച്ചിട്ടുണ്ട്. വലിയ ഗ്രില്ലിൽ കിടന്ന് തിരിയാണ് ഈ മുതല. ഇവരിതിനായിട്ട് കൃഷി ചെയ്തെടുക്കുന്നതാണ് ഈ മുതലനെയൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഈ ഒരു ബോക്സ് സ്റ്റിക്കി മാംഗ്രോ റൈസ് കഴിക്കാൻ പോവുകയാണ്. ആദ്യം ചെറിയൊരു ബോക്സിൽ ഇതിൻ്റെ ഒരു പാലുണ്ട്, അത് തേങ്ങാപ്പാലാണ്. അത് ഒഴിച്ചതിൻ്റെ ശേഷം അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഈ മാംഗോയും റൈസും കഴിക്കുന്നത്. ഇതിൽ 3 കളറിൽ സ്റ്റിക്കി മാംഗോ റൈസ് ഉണ്ട്. വൈറ്റ് കളറിലും ഗ്രീൻ കളറിലും വയലറ്റ് കളറിലും ഉണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. നമ്മൾ ആദ്യമായിട്ട് കഴിച്ച് നോക്കുന്നതുകൊണ്ട് നമുക്കതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുമുണ്ട്. റൈസിനേക്കാൾ എനിക്കിഷ്ടമായിട്ടുള്ളത് ആ മാംഗോൻ്റെ മധുരമാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ ആ പാലും കൂടി അതിൽ ചേരുമ്പോൾ വെരി ടേസ്റ്റിയാണത്. ഈ മാർക്കറ്റിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ ആണിത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാവരും ഈ ഒരു സമയമായതുകൊണ്ട് പലതരത്തിലുള്ള ഫുഡ് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. നല്ല ഗ്രിൽഡ് സീ ഫുഡുകളുണ്ട്. പലതരത്തിലുള്ള മീനുകളും ചെമ്മീൻ, ഞണ്ട് ഒക്കെ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ഫേമസ് ഷോ ആയ അൽകാസർ ഷോ കാണാനായിട്ട് പോവുകയാണ്. അൽകാസർ ക്യാബ്രേ എന്നാണ് ഈ ഷോക്ക് പറയണത്. ഇത് ഈ ഷോ കാണിക്കാനായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം പോലെയുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ നല്ല തിരക്കുണ്ട്. നമ്മളെപ്പോലെ വന്നിട്ടുള്ള ടൂറിസ്റ്റുകളൊക്കെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഈ ടിക്കറ്റൊക്കെ നമ്മുടെ ഈ ഗൈഡാണ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഈ ഷോയിൽ നല്ല പാട്ടും ഒക്കെ ഉണ്ട്. അവർ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ടും ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഷോ കൂടിയാണിത്. നല്ല രസമാണ് കണ്ടിരിക്കാൻ. പക്ഷെ ഞാനിതിൻ്റെ മ്യൂസിക് ഇതിൽ പ്ലേ ചെയ്യുന്നില്ല. കാരണം മ്യൂസിക് പ്ലേ ചെയ്താൽ ചിലപ്പം എൻ്റെ ഈ യൂട്യൂബിൽ ഒരു കോപ്പി റൈറ്റിൻ്റെ ഒരു പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ ഈ മ്യൂസിക് പ്ലേ ചെയ്യാത്തത്. ഇത് കണ്ണഞ്ചിപ്പിക്കുന്നൊരു ഷോ ആണ്. അതിൻ്റെ മ്യൂസിക്കും കൂടെ കേൾക്കുമ്പോൾ പിന്നെ ആ സ്റ്റേജിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. എവിടുന്നൊക്കെയാണ് ഈ സ്റ്റേജിലുള്ള ഈ കളിക്കുന്ന ആളുകൾ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. മുകളിൽ നിന്നും അടിയിൽ നിന്നും ഒക്കെ സ്റ്റേജിലേക്ക് ഇങ്ങനെ വരും. ഈ ഷോൻ്റെ കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ എല്ലാവരോടും ഫോൺ ഓഫാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ബാക്കി മുഴുവൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പാട്ടും കൂടെ കേൾക്കുമ്പോഴാണ് നമുക്ക് നല്ല രസമുള്ളത്. പല ഭാഷയിലുള്ള പാട്ടിൽ ഇവർ വെക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യൻസ് കുറേ കൂടുതലുള്ളതുകൊണ്ട് ഇന്ത്യൻ സോങ്ങും ഒക്കെ ഇവർ പ്ലേ ചെയ്യുന്നുണ്ട്.
കണ്ണഞ്ചിപ്പിക്കുന്ന ഷോ എന്ന് തന്നെ പറയാം. നമ്മൾ കണ്ടിരുന്നു പോവും, അത്രയും രസമാണ്. പണ്ടൊക്കെ ഈ ഷോ ഞാൻ TV-യിൽ കണ്ടൊക്കെ ഒരു ഓർമ്മ ഉണ്ട് എനിക്ക്. അപ്പോൾ എനിക്കിത് നേരിട്ട് കാണാനൊരു അവസരം വന്ന് കിട്ടിയതാണ്. അൽക്കാസർ ഷോ കഴിഞ്ഞപ്പോഴേക്കും നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ റൂമിലേക്ക് തന്നെ പോവാണ്. ഇനി റൂമിൽ പോയി റെസ്റ്റ് എടുക്കേണ്ടവർക്ക് റെസ്റ്റ് എടുക്കാം. അല്ല ഇനി ഈ പട്ടായ ടൗണിൽ കൂടിയൊക്കെ നടന്ന് ഷോപ്പിംഗ് ചെയ്യേണ്ടവർക്കൊക്കെ അങ്ങനെയും വേണമെങ്കിൽ പോകാം. നമ്മളിപ്പോൾ റൂമിലേക്കാണ് തിരിച്ചു പോണത്. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ ഇനി കാഴ്ചകളൊക്കെ കാണാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ തായ്ലാൻഡിലെ പട്ടായയിലുള്ള ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുവരേക്കും thank you for watching.